അതിന്റെ ഭാഗമായി നമ്മുടെ കാർഷിക കലണ്ടറുകൾ തന്നെ മാറ്റം വരുത്തേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
അത് തികച്ചും രാഷ്ട്രീയമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ED അത്തരമൊരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന കാര്യത്തിൽ പകൽ പോലെ തെളിഞ്ഞ സംഭവങ്ങളാണ്.
മുൻകാലങ്ങളിലെ പോലെ നമുക്ക് കൃഷിയെ പരിപൂർണമായും വിശ്വസിച്ച് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കർഷകർ മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം സംശുദ്ധമായ രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്തെ നിലവാരമുള്ളവരാണ് ഈ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ ഉന്നതരായ നേതാക്കന്മാർ.
അപ്പോൾ സമയബന്ധിതമായി കൃഷികൾ പൂർത്തീകരിക്കുക എന്നതാണ് ഇതിന് മറ്റൊരു പരിഹാരമാർഗമായി നമുക്ക് പറയാൻ കഴിയുന്നത്.
അത് തികഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഗൂഢാലോചന നടത്തിക്കൊണ്ട് തന്നെ കൃത്യമായി അതിൻ്റെ ഭരണവർഗ രാഷ്ട്രീയം കേന്ദ്രത്തിൽ നിന്ന് നിർദ്ദേശം കൊടുത്ത് EDയെ കൊണ്ട് ചെയ്യിച്ചാണ്.
അതിന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളെ ബാധിച്ചിരിക്കുന്ന കാർഷിക മേഖലയിലെ തൊഴിലാളികളുടെ പരിമിതിയാണ്. അവിടേക്ക് പുതിയ തരത്തിലുള്ള യന്ത്രവൽക്കരണങ്ങൾ നടപ്പാക്കിക്കൊണ്ടാണ് കാർഷിക മേഖലയിലെ പുതിയ മുന്നേറ്റത്തിന് നമുക്ക് തുടക്കം കുറിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
അതോടൊപ്പം EDക്കെതിരായി കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇവിടെ നടത്തിയ എല്ലാ കൊള്ളരുതായ്മകളും ഒന്നൊന്നായി വെളിച്ചത്ത് വന്ന് അവർക്കെതിരെ ഇപ്പോൾ വിജിലൻസ് അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ അതിനൊരു പുകമറയിടാൻ കൂടി സഹായിക്കുന്ന തരത്തിലേക്കാണ് നേതാക്കന്മാരെ ബോധപൂർവമായി പ്രതിപ്പട്ടികയിൽപ്പെടുത്തി അവരിപ്പോൾ കുറ്റപത്രം കൊടുത്തിരിക്കുന്നത്.
അതിനുള്ളൊരു പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മൾ തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിൽ ഏതാനും വർഷങ്ങളായിട്ട് തന്നെ അതിന്റെ പരീക്ഷണങ്ങൾ ആരംഭിച്ച് ഒരു പഞ്ചായത്താണ് തിരുവാർപ്പ്.
ഏതെങ്കിലും തരത്തിൽ ഒരു രൂപ ആ ബാങ്കിൽ നിന്ന് എടുക്കുകയോ ഒരു ട്രാൻസാക്ഷൻ ഇടപെടുകയോ ചെയ്തിട്ടുള്ളവരല്ല ഇവരാരും.
ഏതാണ്ട് 1-2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ മഞ്ഞിരിക്കൽ ഒരു പാടശേഖരത്ത് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് വളം ഇടുന്നൊരു പരീക്ഷണം നമ്മൾ നടത്തിയിരുന്നു.
അവിടെ പാർട്ടി സെക്രട്ടറി ആയിരുന്നുകൊണ്ട് അവരെ പ്രതിയാക്കുക എന്ന് പറഞ്ഞാൽ ആരെ വേണമെങ്കിലും കേരളത്തിലാക്കാമല്ലോ.
അതുപോലെ ഇവിടെ തന്നെ നമ്മൾ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഒരു കൃഷി രീതി നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങി.
അത്തരമൊരു ബോധപൂർവവും ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് ആ നീക്കം എന്ന കാര്യത്തിൽ സംശയമില്ല. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
ഇത്തരം പദ്ധതികളെല്ലാം നമ്മൾ കർഷകരെ ഈ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്.
അത് രാഷ്ട്രീയമായും നിയമപരമായും അതിനെ നേരിടും, സംശയം വേണ്ട.